എല്ലാവർക്കും സി സി ഫാമിലിയുടെ വിജയദശമി ആശംസകൾ. ഇന്നത്തെ വീഡിയോ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എന്താണ് പുതിയ കരിയർ എന്നാഗ്രഹിക്കുന്നവർക്കും ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി ഒക്കെ നോക്കുന്നവർക്ക് പ്രയോജനകരമായ ഒരു വീഡിയോ ആയിരിക്കും. കാരണം നമ്മൾ ഓരോരുത്തരും വിജയദശമി ദിനം എങ്ങനെയാണ് നോക്കിക്കാണുക? പുതിയ തുടക്കം കുറിക്കാനാണ് അല്ലേ? പഠനത്തിലെ ഗ്യാപ്പൊക്കെ വന്നതിന് ശേഷം ഒരു തുടക്കം കുറിക്കാൻ പറ്റിയ ദിവസമായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? ഒരു വിജയദശമി ദിനത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും പഠനത്തിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ടേ എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഡേ ഇതാണ്. എങ്ങനെയാണ് തുടങ്ങേണ്ടത്? തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അറിയുക നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഒരു അംബീഷൻ. ഒരു ജോലി നേടുക എന്നുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉള്ളിൽ ഇത്ര തീവ്രമാകുന്നത്? എപ്പോഴും ജോലി എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് വ്യത്യസ്തമായിരിക്കും. എന്തുകൊണ്ട് ജോലി നേടണം എന്നുള്ള ചോദ്യത്തിന് പലരുടെയും പേഴ്സ്പെക്റ്റീവ് വ്യത്യാസമായിരിക്കും. ചിലവർക്ക് അത് സെൽഫ് എസ്റ്റീമിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, ചിലവർക്ക് അത് മണി, നമ്മൾ ജോലി ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതുകൊണ്ടായിരിക്കാം. ചിലർക്ക് ഇതൊന്നും ആയിരിക്കത്തില്ല, മറ്റൊരു കാരണമുണ്ടായിരിക്കും. അറിവ് നേടി അതിനെ പ്രയോജനപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാകാം. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എല്ലാവരും ഗവൺമെൻറ് ജോലിയിലേക്ക് തന്നെയൊന്നും ആയിരിക്കില്ല നോക്കുന്നത്. പലരും പ്രൈവറ്റ് മേഖലകളിലുമൊക്കെ ജോലി തിരക്കുന്നുണ്ടായിരിക്കും. പക്ഷേ പലപ്പോഴും റിജക്ഷൻ പോയിൻറ്റ്സ് വരുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് റിജക്ഷൻ പോയിൻറ്റ്സ് വരുന്നത്? നമ്മുടെ അറിവുകൾ ഏതോ ഒരു സമയത്ത് നമ്മൾ ഷാർപ്പൻ ചെയ്യാതാകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും റിജക്ഷൻ പോയിൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഈ വിജയദശമി ദിനത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം, നിങ്ങൾ ജോലി എന്തും എന്ത് ജോലിയിലേക്കും ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അറിവുകൾ എവിടെ നിന്ന് പോയോ അല്ലെങ്കിൽ പഠനം എവിടെ നിന്ന് പോയോ അവിടെ നിന്നും അതിനെ ഷാർപ്പൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമാണ്. ഓരോ ദിവസവും നമ്മളത് മിനുക്ക് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു ഇൻ്റർവ്യൂവിന് അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്കോ ഒക്കെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ ദിവസം തന്നെ തിരഞ്ഞെടുക്കുക. പഠനത്തിൽ മടി വരാനോ ഒന്നും പാടില്ല. പഠനം ഇടയ്ക്ക് മുടങ്ങിപ്പോകാം, അതൊക്കെ സ്വാഭാവികം മാത്രമാണെന്ന് മനസ്സിലാക്കുക. എല്ലാവരും അങ്ങനെയാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. പഠനത്തിന് ഒരു പ്രായവും നിങ്ങളുടെ മുന്നിൽ ഒരു വിലങ്ങുതടിയാവത്തില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും എന്തും പഠിക്കാൻ സാധിക്കും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജോലി നേടാനും സാധിക്കും അല്ലേ? വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ഒരുപാട് ഓപ്ഷൻസാണ് ഇന്നത്തെ കാലത്തുള്ളത്. ഒരുപാട് ജോലികൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതിന് പുറത്ത് പോകണമെന്നൊന്നുമില്ല. ഇനിയും സർക്കാർ സംവിധാനത്തിലുള്ള ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കൃത്യമായി പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ മനസ്സിലാക്കുക. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരാൻ പോകുന്ന പുതിയ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് company board L G S ഒക്കെ പോലെയുള്ള ആണ്. അതൊക്കെ ഏകദേശം രണ്ടായിരത്തിലധികം വേക്കൻസികൾ വരുന്ന വലിയ വിജ്ഞാപനങ്ങളാണ്. അത് ഏത് പത്താം ക്ലാസ് യോഗ്യതയുള്ള ആർക്കും അപേക്ഷിക്കാം, ഡിഗ്രി ഉള്ളവർക്കുമൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന പലവിധ വേക്കൻസികളാണ് വരുന്നത്. അതിനെപ്പറ്റി അപ്ഡേറ്റ് ആയിരിക്കുക. എല്ലായ്പ്പോഴും പറയുന്ന പോലെ അപ്ഡേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ പഠനം കൺസിസ്റ്റൻ്റ് ആകുക. പഠനം കൺസിസ്റ്റൻ്റ് ആവേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ദിവസം പഠിച്ചു, രണ്ട് ദിവസം പഠിച്ചു, പിന്നെ മൂന്നാമത്തെ ദിവസം പഠിക്കാതിരിക്കുക, ഇനി അതൊന്നും ഉണ്ടാകരുത് എന്നൊരു തീരുമാനമെടുക്കാനും ഈ ദിവസം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു ദിവസമാവട്ടെ. പഠനത്തിന് ആഗ്രഹമുള്ളവർക്ക് എന്തും പഠിക്കാൻ ഒരൊറ്റ ആപ്പിലൂടെ, സി സി ആപ്പിലൂടെ. നിങ്ങളെല്ലാവരും സി സി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഒരുപാട് കോഴ്സുകളും അതോടൊപ്പം തന്നെ ഡെമോ ക്ലാസ്സുകളും മോക്ക് ഇൻ്റർവ്യൂസും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് സി സി ആപ്പ്. എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ പഠനത്തിൽ. സോ ഇന്ന് തന്നെ ഉചിതമായ തീരുമാനങ്ങളെടുക്കുക, മുന്നോട്ട് പോകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയദശമി ആശംസകൾ.
കരിയർ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു പുതിയ തുടക്കമാകാം. എല്ലാവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കാം സി സി ലേണിംഗ് ആപ്പിനോടൊപ്പം.